വളരെ വലിയ ഇലകളും പൂക്കളുമായിട്ട് സൂപ്പറായിട്ട് വളരുന്ന ഈ നിത്യകല്യാണി അഥവാ വിൻക്ക റോസിയ ചെടി കാണാൻ നല്ല സന്തോഷമാണ്. കാരണം സാധാരണ ഇവിടെ വിൻക്ക റോസിയ ഒരു കുഞ്ഞു ചെടിയായിട്ട് ചെറിയ ചെടിച്ചട്ടിയിൽ ചെറിയ പൂക്കളും ഇലകളൊക്കെ ആയിട്ടാണ് വളരുക. അതവിടെ അതിൻ്റെ താഴെ കാണാം, അത് അതാണ് ആ ചെറിയ ചെടിച്ചട്ടിയിൽ കാണാം. അത് ഈ വലിയ ചെടിച്ചട്ടിയിൽ ഇത് ഇരുപത്തിമൂന്ന് ഇഞ്ച് വലുപ്പമാണ്, ഏകദേശം രണ്ടടി വ്യാസം ഉണ്ടെന്ന് പറയാം. ഇരുപത്തിനാല് ഇഞ്ചായാൽ രണ്ടടി ആയല്ലോ. അത് ഞാനിവിടെ ഈ വലിയ വലിയ ഫ്രൂട്ട് ട്രീയൊക്കെ പരീക്ഷിക്കാൻ വേണ്ടി വാങ്ങിച്ചതാണ്. പക്ഷെ അതൊന്നും അത്ര സക്സസ് ആയില്ല. പകരം ഇവിടെ ചെറിയ മുരിങ്ങയും ചെമ്പരത്തിയൊക്കെ വളരുന്നുണ്ട് അങ്ങനത്തെ ചെടിച്ചട്ടികളിൽ. അത് ഇരുപത്തിമൂന്നിൻ്റെ അല്ല, ഇരുപത്തി ഒന്നോ മറ്റേ ഉള്ളൂ, അതിൽ വളരുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ പിന്നീട് ഇതിൽ സൂര്യകാന്തി നട്ടിരുന്ന മുമ്പ് പോസ്റ്റ് ചെയ്തിരുന്നു. ആറേഴ് വലിയ സൂര്യകാന്തി ചെടികൾ ഒരാളെക്കാട്ടും കൂടുതൽ പൊക്കത്തിൽ കുറേ പൂക്കളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അത് പോയപ്പോൾ ഈ അവിടെ വഴിയിൽ കോൺക്രീറ്റ് ടൈലിൻ്റെ ഇടയിൽ കിടന്ന ഒരു താനേ മുളച്ചുണ്ടായ പാഴ്മുളയാണ് ഈ നിത്യകല്യാണി അഥവാ വിൻക്ക റോസിയ. അത് പറിച്ചതിൽ നട്ടപ്പോൾ അഭൂതപൂർവമായ വളർച്ചയായിരുന്നു. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ആ ടൈൽസിൻ്റെ ഇടയിൽ കിടന്ന വിൻക്ക റോസിയ ചെടി പറിച്ച് നട്ടാൽ ഇത്ര വലുതാവുന്നു. മാത്രമല്ല നല്ല ഇലകളും ധാരാളം പൂക്കളും. ഇതുവരെ ഇവിടെ അങ്ങനെ ഉണ്ടാവാറില്ല, കാരണം എല്ലാം ചെറിയ ചെടിച്ചട്ടിയിലാണ് നടുക, അതിനൊരു പ്രയോറിറ്റി ഇല്ലാത്ത ചെടിയായിരുന്നുകൊണ്ട്. പക്ഷെ ഇപ്പം അത് എനിക്ക് പ്രയോറിറ്റി ആയി തോന്നുന്നു. ഇനിയും ഇങ്ങനെ നട്ടാൽ തിരക്കില്ല എന്ന അഭിപ്രായം വന്നു. പ്രത്യേകിച്ച് വേറെ കളറും കൂടി കിട്ടുമായിരുന്നേ സൂപ്പറായിരുന്നേ, സൂപ്പർ ഡൂപ്പർ എന്ന് പറയാം. ചില സ്ഥലത്തൊക്കെ ഞാൻ പിങ്ക് നിറമൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷെ അതിൻ്റെ വിത്തൊന്നും കിട്ടുന്നില്ല. പിന്നെ നഴ്സറിയിൽ നിന്നും തൈയൊന്നും കിട്ടിയില്ല. ഇത് തന്നെ ഉണ്ടായത് എങ്ങനെയാണെന്ന് വെച്ചാൽ പോട്ടി മിക്സിൽ ദാനം മുളച്ചുണ്ടായതാണ്, എവിടുന്നോ കണ്ടാമിനേഷനായിട്ട് വന്നതാണ്. പക്ഷേ എനിക്ക് വളരെ സന്തോഷമായി.